എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു അതിഥിയെ കിട്ടിയിട്ടുണ്ട്. പലർക്കും അറിയായിരിക്കും, നമ്മുടെ യൂട്യൂബിലൊക്കെ വളരെ ഫെമിലർ ആയിട്ടുള്ളൊരു സെലിബ്രിറ്റി ആണെന്ന് വേണമെങ്കിൽ പറയാം. ട്രെയിനിങ് രംഗത്ത് ഒരു അധികായനാണ് നവീൻ. നവീൻ ഇൻസ്പയർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെ ഒരുപാട് ആൾക്കാർ മോട്ടിവേറ്റഡ് ആയിട്ടുണ്ട്. business ക്ലാസ്സുകളിലും അല്ലാതെയുള്ള ജനറൽ ടോക്കുകളിലുമൊക്കെ ഒരുപാട് വർഷങ്ങളായി. എനിക്ക് തോന്നുന്നു കോവിഡിനൊക്കെ മുമ്പേ തന്നെ നവീൻ ഈ രംഗത്തുണ്ട്. അങ്ങനെ കയറി പല പല അറിവുകളുടെ കൂട്ടത്തിൽ ഏറ്റവും അൾട്ടിമേറ്റായിട്ട് അറിവെന്ന് പറയുന്നത് ലാസ്റ്റ് എത്തുന്ന എന്താണ്? സ്പിരിച്വാലിറ്റിയാണ്. എല്ലാ ട്രെയിനേഴ്സും അവസാനം ആത്മാർത്ഥതയുള്ളവർ, ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളവർ എത്തപ്പെടുന്ന അത് അൾട്ടിമേറ്റ് ആ നോളജ്, ആ സുപ്രീം നോളജിൻ്റെ തലത്തിലേക്ക് എത്തുമ്പം ഒരുപാട് ഭയവിഹ്വലതകളുണ്ടാകാം, ജീവിതം തന്നെ കയ്യിൽ നിന്ന് പിടിവിട്ടു പോകുന്ന അവസ്ഥയുണ്ടാകാം, ഈ വ്യക്തി വ്യക്തി അല്ലാതായി മാറാം. അല്ലെങ്കിൽ സാധാരണ മോട്ടിവേഷൻ ട്രെയിനിങ് ഒക്കെ ആയിട്ട് നടക്കുകയാണെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ അറിവിൻ്റെ ആഴങ്ങളിലേക്കുള്ള ദാഹവുമായിട്ട് നടക്കുമ്പോൾ, അൾട്ടിമേറ്റ് ആയിട്ടുള്ള ആ സോളിലേക്ക് എത്തുമ്പോൾ മനുഷ്യതലത്തിൽ നിന്നും ഒരു വല്ലാത്തൊരു അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകും. അങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയ സ്പിരിച്വാലിറ്റിയുടെ തലത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന, അതിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന, അത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് നവീൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ ഓഫീസിൽ കാണാൻ വന്നപ്പം ശരി, നമ്മുടെ ഫോളോവേഴ്സിന് മനസ്സിലാക്കാൻ അദ്ദേഹവുമായിട്ടുള്ള ചില സമയങ്ങൾ ചിലവഴിക്കാമെന്ന് വിചാരിച്ചു. നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, അപ്പം ഈ ട്രെയിനിങ് രംഗത്തൂടെ ഒക്കെ കടന്നു വന്നു.
നമസ്കാരം.
ട്രെയിനിങ്ങുകളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത് ദൈവം അനുഗ്രഹമായിട്ട് കിട്ടിയിരിക്കുന്ന അറിവുകളെ ഗ്രഹിക്കാനും കൊടുക്കാനുമുള്ള ചില കഴിവുകളാണ്.
അതെ,
അത്തരത്തിൽ ഇത്രയും വർഷങ്ങളായിട്ട് ലക്ഷോപലക്ഷം ആൾക്കാർക്ക് വളരെ ഇൻസ്പയർ ആയിക്കൊണ്ടിരിക്കുന്ന നവീന് ഒന്ന് മനസ്സിലാക്കുക, ഈ കൂടുതൽ കൂടുതൽ ആഴങ്ങളിലേക്കും എന്താണ് സത്യത്തിൽ മനസ്സിലായത്?
നമ്മൾ ഏത് കാര്യമാണെങ്കിലും നമ്മളൊരു പെരിഫറൽ ലെവലിൽ സർഫസിൽ കാണുന്ന കാഴ്ചയും അതിൻ്റെ ഡീപ്പിലേക്ക് പോകുമ്പോൾ കാണുന്ന കാഴ്ചയും രണ്ടും രണ്ടായിരിക്കും.
യെസ് യെസ്
ഇപ്പോൾ ഉദാഹരണത്തിന് വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ പബ്ലിക് സ്പീക്കിംഗ്, പൊതുവേദിയിൽ സംസാരിക്കുന്ന ആളുകളിൽ പലരും വളരെ ഗൗരവമായി മുഖം പിടിച്ചാണ് സംസാരിക്കുക.
യെസ്
പക്ഷേ രസകരമായ നമ്മൾ അവരോട് ചിരിക്കാൻ പറയും. അപ്പോൾ അവർ പറയണത് ഞാൻ ചിരിക്കുന്നുണ്ട് എന്നാണ്. അപ്പോൾ നമ്മൾ ഉള്ളിൽ ചിരിക്കുന്നുണ്ട് എന്ന് ചിന്തിക്കുകയും പുറത്ത് ചിരി വരാതിരിക്കുന്ന ഒരു അവസ്ഥയും ഒത്തിരി ആൾക്കാരിൽ കാണുന്നുണ്ട്.
Yes yes
അപ്പോൾ യഥാർത്ഥത്തിൽ പ്രശ്നം അവർ ചിരിക്കാതിരിക്കുന്നതല്ല. പിന്നെന്താ അവരുടെ പ്രശ്നം? അവർ ചിരിക്കുന്നുണ്ട് എന്ന തെറ്റിദ്ധാരണ അവരുടെ മനസ്സിൽ വെച്ചുകൊണ്ട് അവരുടെ മുഖം അവിടെ ഇരിക്കണതാണ് അവരുടെ പ്രശ്നം. അപ്പോൾ നമ്മളൊരു കണ്ണാടി കാണിച്ചു കൊടുത്തു കഴിയുമ്പം ഇവരുടെ ആ ചിരി വരാനും ഈ ജീവിതത്തിൽ ചിരിക്കാത്ത ആൾ ചിരിക്കാനും തുടങ്ങും.
yes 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 yes.
രസകര ഒരു അനുഭവം, മിററിങ് പോലെ.
ഒരു മിററിങ് പോലെ അല്ല?
നമ്മളൊരു ട്രെയിനേഴ്സ് ട്രെയിനിങ് കഴിഞ്ഞപ്പോൾ ഒരാളെ ഇത് ചെയ്യിപ്പിച്ചു. ആളൊരു പട്ടാളക്കാരൻ, റിട്ടയർഡ് പട്ടാളക്കാരനാണ്.
ആ,
ആൾ നമ്മളെ, ഞാൻ മുൻപ് അസാപ്പ് എന്ന് പറഞ്ഞൊരു ഓർഗനൈസേഷനിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ
അപ്പോൾ അവിടെ ട്രെയിനേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ സ്കൂളുകളിൽ കുട്ടികളെ ട്രെയിൻ ചെയ്യാൻ വേണ്ടി പോകും.
ഓക്കെ.
അപ്പോൾ അങ്ങനെ പോകേണ്ട ഒരു അധ്യാപകനാണ്. അപ്പോൾ ആള് +1 +2 കുട്ടികളെ ചിരിച്ച് കാണിച്ചില്ലെങ്കിൽ അത് ശരിയാവില്ലല്ലോ, കുട്ടികളത് അക്സെപ്റ്റ് ചെയ്യില്ല.
അതെ,
അപ്പോൾ അദ്ദേഹത്തോട് പറയുമ്പോൾ അദ്ദേഹം ഞാൻ ചിരിക്കുന്നുണ്ടെന്ന് പറയണേ.
ഓക്കെ ഓക്കെ ഓക്കെ
അവസാനം ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ആ ട്രെയിനിങ് ഹാളിൽ കണ്ണാടിയൊന്നും ഇല്ലായിരുന്നു.
ഓക്കെ
ഞാൻ അവിടെ എൻ്റെ റൂമിൽ ബാത്റൂമിലെ കണ്ണാടി എടുത്ത് ആളെ ഒന്ന് കാണിച്ചു കൊടുത്തു.
ഓക്കെ.
അപ്പോൾ ആൾക്ക് സങ്കടമാവുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ചിരിക്കണില്ല, ആ വരുന്നില്ല.
ഇങ്ങനെ വരുന്നില്ല ഇത്രയും നാളും ഇല്ല, വരുന്നില്ല, ഇനി വരുന്നില്ല.
ആൾ വിചാരിച്ചിരിക്കുന്ന ആൾ ചിരിക്കണമെന്നാണ്. പിന്നെ അവിടെ ഇരുന്ന് ചിരിച്ച് പ്രാക്ടീസ് ചെയ്തിട്ട് ഈ ട്രെയിനിങ് കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോൾ ആളും ആളുടെ വൈഫും കൂടെ എന്നെ വിളിച്ചു.
ആ,
എന്നിട്ട് എന്നോട് പറഞ്ഞു, സാറിന് ഞങ്ങളുടെ കല്യാണത്തിന് മുന്നേ ഈ ട്രെയിനിങ് കൊടുത്തുവിട്ടായിരുന്നു. കാര്യം കല്യാണത്തിന്റെ ഒരു ഫോട്ടോയിൽ ഈ മനുഷ്യൻ ചിരിച്ചിട്ടില്ല.
ചിരിച്ചിട്ടില്ല.
അപ്പൊ ഞാൻ പറഞ്ഞു, ആ സമയത്ത് ഞാൻ ജനിച്ചിട്ടില്ല.
ഈ ചിരിയുടെ സൈക്കോളജി പറയുമ്പം നമ്മൾ എപ്പോഴും പറയാറുണ്ട്, മുഖം മനസ്സിൻ്റെ കണ്ണാടി എന്ന് പറയും.
അതെ
മനസ്സിൽ നമ്മൾ എന്തുണ്ടോ അത് മുഖത്ത് റിഫ്ലക്റ്റ് ചെയ്യും.
അതെ,
പ്രത്യേകിച്ച് അതുകൊണ്ടാണ് ഈ മുഖലക്ഷണം നോക്കി പലരും കൃത്യമായിട്ട് പറയുന്നത്.
Correct correct correct.
അപ്പം ഇത് രണ്ടും കണക്റ്റഡ് ആണല്ലോ, മനസ്സും ശരീരവും.
അതെ അതെ അതെ
ശരീരത്തിലാണ് മനസ്സ് കൂടിയുള്ളത്. മനസ്സിന് ഈ ലോകത്ത് നിൽക്കുന്ന ശരീരവും വേണം.
അതെ
അപ്പം മുഖത്താണ് റിഫ്ലക്റ്റ് ചെയ്യുന്നത്.
അതെ
അപ്പം എല്ലാവരും മനസ്സിൻ്റെ ശാന്തിക്ക് വേണ്ടി സന്തോഷത്തിന് ഓടി നടക്കുന്നത്.
അതെ
അപ്പം മനസ്സിൽ മാറ്റം ഉണ്ടെങ്കിൽ മുഖത്ത് മാറ്റം ഉണ്ടാകും.
അതെ,
അപ്പം ഇത് തിരിച്ചും മുഖത്ത് മാറ്റം ഉണ്ടാക്കിയാൽ അകത്ത് മാറ്റം ഉണ്ടാകും.
100%.
അപ്പം അതുകൊണ്ടാണ് ലാഫിങ്ങിൻ്റെ ഒരു മാസ്മരികത എന്ന് പറയുന്നത്. അപ്പം പലരും ചോദിക്കും, എനിക്ക് ഉള്ളിൽ നിന്ന് ചിരി വരുന്നില്ല, ചിരി വരാതെ എങ്ങനെ ചിരിക്കും?
അതെ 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 അതെ
അപ്പം നമ്മൾ പറയുന്നത് എന്താ, നിങ്ങൾ ബോധപൂർവം ഒന്നില്ലെങ്കിൽ ചുമ്മാ ഇളിച്ചോണ്ടെങ്കിൽ ഇവരി, അപ്പം ഇത്രയും സമയം വലിഞ്ഞു കഴിയുമ്പോൾ തന്നെ എന്താവും, അങ്ങനെ ശാന്തമാവും.
അതെ അതെ അതെ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അപ്പം ചിരി എന്ന് പറയുന്നത് ആസ്വദിച്ച് ചിരിക്കുമ്പോഴാണ്, ഫ്രം the heart വരുമ്പോൾ അകവും ശാന്തി ഉണ്ടാകും എന്നുള്ളതാണ്.
അതെ അതെ.
അതാണ് അതിൻ്റെ ചിരിയുടെ ഒരു സൈക്കോളജി എന്ന് പറയുന്നത്.
സത്യത്തിൽ നമ്മുടെ ശരീരത്തിൽ ഏത് അവയവം വേണം നമുക്ക് എടുത്തു നോക്കാം.
എടുത്തു നോക്കാം.
ഇപ്പം നമ്മുടെ മസിൽസ് ഡെവലപ്പ് ചെയ്യുന്ന നമ്മൾ പുറമേ കാണുന്ന മസിൽസാണ്.
ആ,
പക്ഷെ ഉള്ളിൽ നടക്കുന്ന ഒരു പ്രോസസ്സിൽ നിന്നാണ് ആ മസിൽ ഫോർമേഷൻ ഉണ്ടാവുന്നത് എന്ന് പറഞ്ഞ പോലുള്ള തലച്ചോറിൻ്റെ ഉള്ളിൽ നടക്കുന്ന പ്രക്രിയയുടെ ഒരു ഡെപ്പിക്ഷൻ ആയിരിക്കും മുഖത്തെ reflection എന്ന് പറയുന്നത്.
develop, yes yes yes. ബാഹ്യ, yes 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 yes
അപ്പോൾ ഡെഫിനറ്റ്ലി നമ്മുടെ തലച്ചോറിൽ ഡോപ്പമിൻ ഹോർമോൺ ആവശ്യമുണ്ട്. നമ്മൾ റിവാർഡായിട്ട് നമ്മൾ കുറേ പേരെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്തു, അല്ലെ നമ്മൾ തന്നെ നമ്മളെന്തോ ഒരു ഒന്ന് മേശപ്പുറം അടുക്കി വെച്ചപ്പോൾ കൊള്ളാം ഞാൻ ഒരു കാര്യം ചെയ്തു എന്നൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ആ നടക്കുന്നുണ്ട്.
yes. Chemical process നടക്കുന്ന അകത്താണ്. യെസ്
അപ്പോൾ ഈ ഡോപ്പമിൻ നമ്മുടെ മുഖത്തെ ഒരു ഐശ്വര്യമായിട്ട് അല്ലെങ്കിൽ ഒരു ചൈതന്യമായിട്ട് പുറത്തേക്ക് വരും.
യെസ്, അത് കാണുന്നവർക്കും ഡെവലപ്പ് ചെയ്യുന്നു.
ഡെഫിനറ്റ് അത് മിറർ ഹോർമോണാണ് അവിടെ കാരണം.
യെസ് യെസ് യെസ്,
അതായത് ഞാൻ സാറിനെ നോക്കി ചിരിച്ചുകൊണ്ടിരുന്നാൽ സാറിന് തിരിച്ച് ചിരിക്കാൻ തോന്നും, ദേഷ്യപ്പെട്ടുകൊണ്ടിരുന്നാൽ ദേഷ്യം.
അതെ അതെ, ദേഷ്യം വരും.
കാര്യം അത് നമുക്കിടയിലെ നമ്മൾ കാണാത്തൊരു പാലമാണ് ഈ മിറർ ഹോർമോൺ എന്ന് പറയുന്നത്.
യെസ് യെസ്
നമ്മുടെ അടുത്തിരിക്കുന്ന ആൾക്കാർ എന്ത് തരുന്നോ അത് നമുക്ക് തിരിച്ച് മിറർ ചെയ്യാൻ തോന്നും.
യെസ് യെസ്
അതുകൊണ്ടാണ് ഈ സത്സംഗം എന്നൊക്കെ പറയുന്നത്. നല്ല ആൾക്കാരുടെ സംഘത്തിൽ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആ മിറർ ഹോർമോൺ ആക്ടിവേറ്റ് ആവും.
നമ്മളും അതിൻ്റെ ഓട്ടോമാറ്റിക്കായിട്ട് ഓടുന്നത്. എല്ലാവരും ആഗ്രഹിക്കുന്നത് എല്ലാവരും എന്നോട് ചിരിച്ചുകൊണ്ട് സന്തോഷത്തോടെ സംസാരിക്കണമെന്നാണ്.
അതെ
അപ്പോൾ അതിന് ആദ്യം നമ്മൾ ഇനിഷ്യേഷൻ എടുത്താൽ മതി.
അതെ അതെ, 100%. അത് മെച്യൂർഡായ ആളുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്.
അതെ അതെ.
മെച്യൂർഡായ ആള് മറ്റുള്ള ആളുകളെ കൺട്രോൾ ചെയ്യുന്ന പരിപാടി നിർത്തിയിട്ട് അവനവനെ കൺട്രോൾ ചെയ്യുന്ന പരിപാടി അങ്ങ് തുടങ്ങും. കാര്യം അവനവനെ കൺട്രോൾ ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഞാനും എന്നെ പൂർണ്ണമായിട്ട് കൺട്രോൾ ചെയ്യുന്ന കാര്യത്തിൽ വിജയിച്ച ആളൊന്നും അല്ല, പക്ഷെ എന്നെ ഞാൻ കൺട്രോൾ ചെയ്യാനായിട്ട് എന്നും പരിശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ
എനിക്ക് പറയാനുള്ള അധികാരം ഉണ്ട് ആ കാര്യത്തിൽ.
അതെ. ഓക്കെ ഓക്കെ
പൂർണ്ണമായി ജയിച്ചില്ലെങ്കിലും എവറി ഡേ ഞാൻ എന്നെ റെഗുലേറ്റ് ചെയ്യാനും ഈ പറയുന്ന നവീൻ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ കൺട്രോൾ ചെയ്യാനായിട്ട് ഒരുപാട് മെഷേഴ്സ് എടുക്കാറുണ്ട്. ഒരു ചെറിയ ഉദാഹരണമായിട്ട് നമ്മൾ റോട്ടിൽ കൂടെ നടക്കുമ്പോൾ ഞാൻ സ്ഥിരമായി ചെയ്യുന്നൊരു എക്സ്പെരിമെന്റ് ആണ്, ഒരു പരിചയമില്ലാത്ത ആളുകളെ നോക്കി ചിരിച്ചിരിച്ച് ചിരിച്ച് നടക്കും.
ഓക്കെ.
ആൻഡ് രസകരമായ കാര്യം കിട്ടിക്കൊണ്ടിരിക്കും.
അത് തിരിച്ച് നമുക്ക് കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കും.
രസകരമായ കാര്യം എന്ന് വെച്ചാൽ ചില ആളുകൾ നമ്മൾ ചിരിക്കൂല, പിന്നെ നമ്മൾ ചിരിക്കണം. ഒരു നാണം ഇല്ലാണ്ട് 5 വട്ടം ചിരിക്കുമ്പോൾ അയാളും ചിരിക്കും.
ഇത് ഏറ്റവും വലിയ രസം, നമുക്ക് ക്ലോസ് സർക്കിളിലെ ചില റിലേഷൻസ് ഉണ്ടല്ലോ. ഇപ്പോൾ നമ്മൾ ജനിച്ചു വളർന്ന നാട്, അല്ലെങ്കിൽ നമ്മളെ സ്ഥിരം അറിയുന്ന ചില ബന്ധുമിത്രാദികൾ, ഇവരെ എവിടെ വെച്ച് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ അവർക്ക് നല്ലോണം അറിയാം, അവർക്ക് നമ്മളെ അറിയാം.
അതെ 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 അതെ
പക്ഷെ നമ്മളാണെന്ന് അറിഞ്ഞുകൊണ്ട് വരുന്ന ഒരു മുഖം ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് നടക്കുകയുള്ളൂ.
ആ അതെ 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 അതെ
മനസ്സിലായി? അത് ഞാൻ നമ്മളെപ്പറ്റി ഒരുപാട് അവരകത്ത് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഇത് അവർക്ക് നാശമാണെന്നുള്ള അവർ അറിയുന്നില്ല.
അതെ അതെ മനസ്സിലാക്കുന്നില്ല. അല്ല, അവരെ നോക്കിയിട്ടും ഒരു നാണം ഇല്ലാണ്ട് നമ്മൾ 10 പ്രാവശ്യം ചിരിച്ചാൽ മതി, അവരെ പിടിച്ചു വെച്ചിരിക്കുന്ന ചിരി പുറത്തേക്ക് വന്നുള്ളൂ.
ആ പുറത്ത് വരും, പുറത്ത് വരും.
ഇപ്പൊ എൻ്റെ വൈഫാണേലും ഇടയ്ക്ക് പറയും, ഞാനിങ്ങനെ സീരിയസ് ആയി എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഉണ്ണിയാണ് ചിരി വരുന്നുണ്ട്, ശരിക്കും ചിരി വരുന്നുണ്ട്, ചിരിച്ചേ എന്ന് പറയും.
ആ
അപ്പൊ ഇത് പുള്ളിക്കാരിക്ക് സെൻസ് ചെയ്യാൻ പറ്റണുണ്ടോ നമ്മൾ ചിരി വരുന്നുണ്ടായിരിക്കാം, പക്ഷെ ആ ചിരിയിലേക്ക് പോയ വേറെ വർത്തമാനങ്ങളിലേക്കും സംസാരങ്ങളിലേക്കും പോകും, എഡിറ്റിംഗ് നടക്കില്ല എന്നുള്ള ചിന്തയിലായിരിക്കും നമ്മൾ മസിൽ പിടിക്കണത്.
പെട്ടെന്ന്. അതെ അതെ.
പക്ഷെ നമ്മുടെ ഉള്ളിലെ ചിരി നമ്മുടെ ഏറ്റവും കണക്റ്റഡ് ആയ ആൾക്കാർക്ക് പെട്ടെന്ന് റിയലൈസ് ചെയ്യാൻ പറ്റും.
റിലീസ് ചെയ്യാൻ പറ്റും തീർച്ചയായും, ഓഫ് കോഴ്സ്.
ഉള്ളിലെ വിഷമവും റിയലൈസ് ചെയ്യാൻ പറ്റും, ദേഷ്യവും റിയലൈസ് ചെയ്യാൻ പറ്റും.
യെസ്.
അവിടെയാണ് വരികൾക്കിടയിലെ വായന നടക്കുന്നത്, അല്ലെങ്കിൽ കാഴ്ചയ്ക്ക് അപ്പുറമുള്ള അല്ലെങ്കിൽ ഉൾക്കാഴ്ചയിലൂടെയുള്ള കണക്ഷൻ നടക്കുന്നത് അവിടെയാണ്.
പരമാവധി. യെസ്. ആ യെസ് യെസ്.
അപ്പൊ ഇതൊക്കെയാണ് ഡെപ്തിലേക്ക് പോകുമ്പോൾ മനസ്സിലാവുന്ന കാര്യങ്ങൾ.
ഓക്കെ. അപ്പോൾ ഈ അറിവിൻ്റെ ഡെപ്തിലേക്ക് ഇപ്പോൾ പലപ്പോഴും നമ്മുടെ ട്രെയിനിങ് ഫീൽഡിലൊക്കെ ഉള്ളപ്പം കാര്യങ്ങൾ പഠിക്കുന്നു, അത് കൊടുക്കുന്നു. ഇങ്ങനെ കൊടുത്തു പോകുമ്പം ഈ ഒരു സ്പിരിച്വൽ ഏരിയയിലൂടെ കടക്കുമ്പം പലപ്പോഴും നമ്മുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ചില ചേഞ്ച് ഓവറൊക്കെ വരാം.
അതെ,
അപ്പോൾ നവീന് അങ്ങനെയുള്ള ചില അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്. എൻ്റെ ഒരു യൂട്യൂബിലൊരു 3-4 വർഷം മുന്നത്തെ വീഡിയോ നോക്കിയാൽ ഇയാളല്ല.
ആ
ഈവൻ ഇപ്പം ഞാൻ വീഡിയോ ചെയ്യുന്നതിന് താഴെ ചിലർ വന്ന് കമൻറ്റ് ചെയ്യും, ഇതിൽ ട്രെയിനിങ് എടുത്തുകൊണ്ടിരുന്ന നവീൻ സാർ എവിടെ എന്നൊക്കെ ചോദിച്ച് കമൻറ്റ് ഇടും. അപ്പോൾ രസകരമായ കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഉള്ള ഞാൻ തന്നെ ആ ഞാൻ രണ്ടും ഒന്ന് തന്നെയാണ്, പക്ഷെ രണ്ട് രണ്ട് അനുഭവത്തിന്റെ പ്രൊഡക്ട്സ് ആണ്.
ഓക്കെ. അതെ. ആ
ആ ഒരു സമയം വരെയുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ ട്രെയിനിങ്, business, കാശുണ്ടാക്കണം, കാർ വാങ്ങിക്കണം, കുറേ ആൾക്കാരെ ഡെവലപ്പ് ചെയ്യണം, കുറേ ആൾക്കാരെ ട്രാൻസ്ഫോം ചെയ്യണം, അങ്ങനെ പ്യൂർലി മെറ്റീരിയൽ ഡയമെൻഷൻ മാത്രമായിരുന്നു എനിക്കറിയാമായിരുന്നു.
ഓക്കെ
മറ്റൊന്നും എനിക്ക് അറിയാൻ പാടില്ല. ഞാനൊരു ദൈവവിശ്വാസി അല്ലായിരുന്നു.
ഓക്കെ.
അതുകൊണ്ട് തന്നെ അമ്പലത്തിലാണെങ്കിലും പള്ളിയിലാണെങ്കിലും ഒക്കെ ഗാനമേളയ്ക്കൊക്കെ പോകും.
ആ
അതിനപ്പുറത്തേക്ക് എനിക്ക് വലിയൊരു താല്പര്യമുള്ള സബ്ജക്റ്റ് അല്ലായിരുന്നു അത്.
ഓക്കെ.
പക്ഷെ ഒരു 1.5 വർഷം എനർജിയുടെ തലം എന്താണെന്നുള്ളൊരു അനുഭവം കിട്ടി.
അത് കറക്റ്റ് പറഞ്ഞാൽ ഒരു 11 ദിവസത്തെ ഒരു 100 മണിക്കൂർ മെഡിറ്റേഷൻ പ്രോസസ്സ് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ഒരു എന്നെ നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ കൈയടിക്കുമ്പോൾ കിട്ടുന്ന തരിപ്പുണ്ടല്ലോ, ഇത് കൈയടിക്കാണ്ട് തന്നെ കിട്ടുന്ന ഒരു അവസ്ഥയൊക്കെ അനുഭവിച്ച് മനസ്സിലായി. അപ്പോൾ ആ സമയത്ത് ശരീരം കരുത്തനായി. ഇത് മുന്നേ ഉണ്ടായിരുന്ന നവീൻ്റെ ശരീരത്തിൽ നിന്നും വളരെ സ്ട്രോങ് ആയൊരു പേഴ്സൺ.
ഓക്കെ, വേറെ എനർജിയുടെ ഒരു എഫക്റ്റ് കയറി. Yes yes, okay
yes, അതൊരു നോർമലി 1 to 2 years നടക്കേണ്ട പ്രോസസ്സ് വളരെ ചുരുങ്ങി ഒരു മാസം കൊണ്ട് നടന്നു.
okay ഓക്കെ. അപ്പോൾ അങ്ങനെ കൂടുതൽ കൂടുതൽ അറിയണം അറിയണം എന്നുള്ള ദാഹം കയറി വരും. ഇത് എന്താണ്, what is what എന്നുള്ള അറിയാനുള്ള ഒരു പരതൽ, തെരച്ചിൽ.
അതെ അതെ അതെ
അങ്ങനെ ആ തെരച്ചിലിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം നമ്മൾ കണ്ടുമുട്ടുന്നത്.
അതെ, നമ്മൾ കണ്ടുകൂട്ടി. അതായത് actually ആ ടൈം ഫ്രെയിം ഉണ്ടല്ലോ, അതായത് ഒരു 36 വയസ്സ് വരെ പ്യുവർലി നമ്മുടെ ഭൂമിയിൽ മാത്രമുള്ള കാര്യം മാത്രമായി പൊയ്ക്കൊണ്ടിരുന്ന ഒരു മനുഷ്യനാണ് ഞാൻ.
Okay okay
അവിടെ ജീവനുണ്ടെന്നോ ആത്മാവുണ്ടെന്നോ അല്ലെങ്കിൽ ഈ ശരീരത്തിനപ്പുറം ഒരു ജീവൻ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല.
okay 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 okay
ഇത് പോവും, അത് കഴിയുമ്പോൾ എന്ത് സംഭവിക്കും, എന്തെങ്കിലും സംഭവിക്കട്ടെ എന്ന് ചിന്തിച്ച ആളാണ്. പക്ഷെ അതിനപ്പുറം ഇതുമായിട്ട് കണക്ട് ചെയ്ത് നിർത്തുന്ന ഒരു എനർജി ഉണ്ട് എന്നിപ്പോൾ ശക്തമായൊരു ബിലീഫ് സിസ്റ്റം.
okay okay. ഞാൻ പലപ്പോഴും നവീൻ്റെ പണ്ട് തൊട്ടേ ഉള്ള വീഡിയോസ്, ഇങ്ങനെ മോട്ടിവേഷൻ വീഡിയോസ് അതൊക്കെ എന്നെ കാണുമ്പോൾ ഞാൻ വിചാരിച്ചു, കൊള്ളാം, നല്ല മിടുക്കനായിട്ടുള്ള പവർഫുള്ളായിട്ട് ചെറുപ്പക്കാരനാണല്ലോ, പുള്ളിക്ക് നല്ലൊരു ഫ്യൂച്ചറുണ്ട്, എപ്പോഴെങ്കിലുമൊക്കെ കണ്ടുമുട്ടാൻ സാധിക്കും ഈ യാത്ര ജേർണിയിൽ.
അതെ
അത് സ്പിരിച്വൽ ജേർണിയിലാണ് ഉറപ്പായിട്ട് വരുന്നത് എനിക്കറിയായിരുന്നു.
അതെ അതെ ആ അതെ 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 അതെ.
അതുകൊണ്ടാണ് ഇന്ന് രാവിലെ പെട്ടെന്നൊരു വിളിയല്ലേ ഇങ്ങോട്ട് വന്നത്.
സാറിൻ്റെ വീഡിയോ ഞാൻ കാണുന്നു. കണ്ടപ്പോൾ ഇപ്പോഴത്തെ ഒരു രീതി എന്ന് പറഞ്ഞാൽ, പണ്ടെന്ന് പറഞ്ഞാൽ രാവിലെ തൊട്ട് ഇൻസ്പിറേഷണൽ ആയിട്ടുള്ള ട്രാൻസ്ഫോർമേഷണൽ ആയിട്ടുള്ള ആ വീഡിയോസ് കാണുന്നതാണ് എൻ്റെ ഒരു ബിഹേവിയർ എന്ന് പറഞ്ഞാൽ. അത് കാണും, അതിൽ നോട്ട്സ് ഉണ്ടെങ്കിൽ നോട്ട്സ് എഴുതി വെക്കും, അത് നമ്മളുടെ ട്രെയിനിങ്ങിൽ എങ്ങനെ അപ്ലൈ ചെയ്യാം, എങ്ങനെ കൊടുത്ത ആളുകൾക്ക് കൂടുതൽ ഗുണം ചെയ്യും, അതിനെപ്പറ്റി ചിന്തിക്കും, അതുമായി ബന്ധപ്പെട്ട റീല്, അങ്ങനെയായിരുന്നു മുൻപ്.
ഓക്കെ,
ഇപ്പൊ രാവിലെ എണീറ്റ് കഴിഞ്ഞാലുള്ള മെയിൻ ഒരു 2 to 3 hours spiritual ആയിട്ടുള്ള ഡിസ്കഷൻസ്, സ്പിരിച്വൽ ആയിട്ടുള്ള വീഡിയോസ് ഇതാ ഇപ്പൊ കാണുന്നത്.
യെസ് യെസ് യെസ്. ഇതൊക്കെ നമ്മുടെ ഫോളോവേഴ്സ് സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവർക്ക് അതേ കിട്ടുള്ളൂ, എന്ത് നന്നായിട്ട് കിട്ടിക്കൊണ്ടിരിക്കും.
യെസ്, അതെ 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 അതെ
അങ്ങനെ ഒരുപാട് മാറ്റം ഉണ്ടാകുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിലോട്ട് കടന്നു വരണമെങ്കിൽ ആ ഒരു വ്യക്തി ഒരു സ്പിരിച്വൽ പാത്തിലേക്ക് എത്തിയവരായിരിക്കണം, ഒരു ദൈവത്തിൻ്റെ ഒരു ഫോക്കസ് ഉള്ളവരായിരിക്കണം.
അതെ
ഞാൻ പറഞ്ഞില്ലേ, അതിന് ഞാനെന്തൊരു എവിഡൻസ് ആയിട്ടാണ് ഞാൻ മുമ്പ് ഇത് കാണിച്ചത്.
അതെ
നമ്മുടെ ഈ ഒരു സാധനം എടുത്ത് കാണിച്ചപ്പോൾ അല്ലാത്തവരിങ്ങോട്ട് കടത്തില്ല.
അതെ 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 മനസ്സിലായി.
കാരണം കൂടുതൽ കൂടുതൽ അവരിലേക്ക് ക്ലാരിറ്റി എത്തണം. എത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു സമയമായിരിക്കുന്നു, സമയം സമാഗതമായിരിക്കുന്നു.
അതെ അതെ.
അപ്പം അങ്ങനെ വരുമ്പം ആ ക്ലാരിറ്റി കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ഈ ഒരു പ്രപഞ്ചത്തിന്, സമൂഹത്തിന് വേണ്ടിയിട്ട് പലതും പരിവർത്തനം വരുത്താനുള്ള വക്താക്കളായി മാറുന്നു എന്നുള്ളത്.
ഈ പരിവർത്തനം എന്നുള്ള വാക്ക് അറിഞ്ഞോ അറിയാതെയോ എൻ്റെ പേരിനോടൊപ്പം ഞാൻ പണ്ട് ചേർത്താണ്.
ആ ആ ഓക്കെ
എനിക്കറിയില്ല, എനിക്ക് ആ വാക്കിനോട് ഇഷ്ടം തോന്നി ചേർത്താണ്.
ഓക്കെ, യെസ്,
പക്ഷെ ഇപ്പോഴാണ് അതിൻ്റെ ഡെപ്ത് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നവീൻ ഇൻസ്പയേഴ്സ് എന്നാണ് ആ വാക്ക് ചേർത്തത്.
ആ യെസ്, അതൊരു വരും.
അതിൽ എൻ്റെ tag line trainer with vision ignite human minds ആണ്. പക്ഷെ ആളുകളുടെ മനസ്സിന് തീ കൊടുക്കണം എന്നുള്ളത്.
ഓക്കെ ഓക്കെ, യെസ്
അപ്പോൾ അറിഞ്ഞോ അറിയാതെ എൻ്റെ യൂസർ മാനുവലായിട്ട് ഞാനത് സെറ്റ് ചെയ്തു.
യെസ്.
നമ്പർ 1
അത് ഇതെല്ലാം കാലത്തിൻ്റെ നിയോഗമാണ്. അത് ഇട്ടിരിക്കുകയാണോ, അഡ്വാൻസ്ഡ് ആയിട്ട് ഇട്ടിരിക്കുകയാണോ?
നിയോഗമാണ്. ആയിരിക്കാം ആയിരിക്കാം.
അത്
അപ്പൊ അത് മാത്രമല്ല, the transformational coach എന്നാണ് പണ്ട് ഇട്ടിരിക്കുന്നത്,
അത് പണ്ടേ ഇട്ടിരുന്നത്. അതിന് വലിയ അർത്ഥമൊന്നും അറിഞ്ഞില്ല, പക്ഷെ ഇട്ടിരുന്നു.
ഇട്ടിരുന്നത്.
ആ
എന്നിട്ട് ഞാൻ ഒരു പരിപാടി നടത്തി, ട്രാൻസ്ഫോർമേഷൻ 360 ഡിഗ്രി എന്ന് പറഞ്ഞാൽ 2003 നവംബർ 25-ാം തീയതി 300 പേരുടെ ഒരു ഇവന്റ് ക്രൗൺ പ്ലാസയിൽ വെച്ച് നടത്തി.
ഓക്കെ
രസകരമായ കാര്യം, സാധാരണ എല്ലാ മാസവും പ്രോഗ്രാംസ് നടത്താറുണ്ട്. ഞാൻ തന്നെയാണ് ഫോൺ വിളിക്കാറ്. 10ഓ 15ഓ ആളുകൾ ആ സെഷൻ വന്ന് അറ്റൻഡ് ചെയ്യും. സെയിൽസ് വർക്ക്ഷോപ്പാണ് ഇത്.
ഓക്കെ.
45 ദിവസം കൊണ്ട് രാവിലെ തൊട്ട് രാത്രി ഒരു ഫോൺ വിളിച്ച് 300 സെയിൽസ് അതിനടുത്ത്, പെർ ഹെഡ് 6000 രൂപയുടെ 300 സെയിൽസ് ഒറ്റയ്ക്ക്. ഏതാ 10 എണ്ണം 15 എണ്ണം ചെയ്ത ആൾ തന്നെ. ആ സമയത്താണ് within a span of 10 to 15 ഡേയ്സിൽ ശരത്തിന്റെ വെയിറ്റ് 12 കിലോയോളം കുറച്ചു. കരുത്ത് കൂടി, ചിരട്ടടിച്ച് പൊട്ടിക്കുക, സ്റ്റീൽ ഗ്ലാസ് വലിച്ചു കീറുക.
ആ,
ഇത് ട്രാൻസ്ഫോർമേഷനിൽ അതായത് ആ പ്രോഗ്രാമിൽ വരുന്ന ആളുകൾക്ക് ട്രാൻസ്ഫോർമേഷൻ എന്താണെന്ന് കാണിച്ചു കൊടുക്കണം എന്ന് ഉള്ളീന്ന് ആഗ്രഹം വന്നപ്പോൾ നമ്മുടെ ഫിസിക്ക്, നമ്മുടെ മൈൻഡ്, നമ്മുടെ ഇന്റലക്ട് ഇത് കണ്ടമാനം കണ്ട് നമ്മൾ യൂസ് ചെയ്യാൻ തുടങ്ങി.
ഇതൊക്കെയായിരുന്നു നമ്മുടെ വിനോദം അന്നത്തെ. യെസ്. ആ, ഓക്കെ.
ഇതിൻ്റെ ഒരു ലിമിറ്റ് പൊട്ടിയപ്പോഴാണ് ഇപ്പോൾ പൊതുവെ നമ്മൾ പറയുന്നത് കിളി പോകുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ട്രാൻസ് സ്റ്റേജിലേക്ക് പോയി.
ആ,
പിന്നെ ഒരു 1.5 വർഷം ആ ഒരു സ്റ്റേജിലൂടെ പോയത്. ആ സമയത്ത് ഈ പഠിക്കാനോ ഒന്നുമില്ല.
ഓക്കെ. ആ,
നമുക്കിപ്പോൾ ഒരു കിളിയെ കണ്ട കിളിയുടെ പുറകെ പോകാൻ തോന്നി അതിൻ്റെ പുറകെ പോകും.
ഓക്കെ.
മലയാ കാണുന്നെങ്കിൽ മലയുടെ മുകളിൽ കയറും. എന്ത് ചെയ്യാം, ഒരു കുഞ്ഞു കുട്ടിയെ പോലെ. ഇന്ന് ട്രെയിനിങ് ഒന്നും എടുക്കലില്ലായിരുന്നു. ഒരു 1.5 വർഷത്തോളം ട്രെയിനിങ് എടുത്തിട്ടില്ല.
ആ, ഇടയ്ക്ക് ആ ബാലൻസ് തെറ്റിയ കാലഘട്ടം.
ബാലൻസ് തെറ്റി എന്നല്ല, ശരിക്കും നല്ല മനുഷ്യനായി, ഹ്യൂമൻ ബീയിങ് ആയി.
ആ ആ ശരി. ഓക്കെ.
നവീനില്ല, ട്രെയിനർ ഇല്ല, എന്ത് നമ്മളിവിടെ കുറച്ചാളല്ലേ ഉള്ളൂ.
ആ ആ, സാധാരണ ഒരു വ്യക്തിയുടെ.
എന്നെ 40 വയസ്സാവുന്നു, 38 വയസ്സ് കഴിഞ്ഞു.
ആ ആ, ഓക്കെ.
ഇനി 10-20 വർഷം കൂടെ കഴിയുമ്പോൾ നമ്മൾ സ്ഥലം വിടും. അപ്പൊ ഇതിനിടയ്ക്ക് ഇതെല്ലാം കാണണമല്ലോ അല്ലേ?
അതെ അതെ, എല്ലാം അനുഭവിച്ചു അറിഞ്ഞു പഠിച്ചു.
നമ്മൾ ട്രെയിനിങ് മാത്രമല്ലാതെ നമ്മൾ ഈ ജീവികളെയും മൃഗങ്ങളെയും മനുഷ്യന്മാരെയൊക്കെ.
പ്രപഞ്ചത്തെ അറിയണം, ശരിക്കും തീർത്തറിയണം.
അതെ. അപ്പോൾ ആ ഒരു അനുഭവം 1.5 വർഷം കിട്ടി. പിന്നെ തിരിച്ചു വന്നപ്പോൾ അതുമില്ല, ഇവിടെ ഇല്ല, ഒന്നും ഇല്ലാത്തൊരവസ്ഥയായി.
ഓക്കെ.
ഇപ്പൊ രണ്ടും കൂടെ ബാലൻസ് ചെയ്ത് ഭംഗിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതെല്ലാം ഓരോ നിയോഗമാണ്. ഓരോരോ ഘട്ടത്തിൽ നമ്മളെ ഇങ്ങനെ പരിപക്വമാക്കുക എന്ന് പറയും.
അതെ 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 അതെ,
ഓരോന്നിനോട് കടത്തി വിടും. ഏതായാലും അങ്ങനെ നല്ല നല്ല ഫ്യൂച്ചർ ഉണ്ടാകട്ടെ. ഒരുപാട് ആൾക്കാർക്ക് നല്ല ദർശനം കൊടുക്കാൻ സാധിക്കട്ടെ. ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.
വളരെ സന്തോഷം.
ഓക്കെ, നന്ദി.